കപ്പ കൃഷിയിൽ അപ്രതീക്ഷിത വിളവെടുപ്പ്. കൈപ്പുഴ 10-ാം വാർഡ് കുന്നുംപുറത്ത് വീട്ടിൽ മാത്യുവിനാണ് ഏകദേശം 120 കിലോ ഭാരമുള്ള കപ്പക്കിഴങ്ങ് ലഭിച്ചത്. ഏറെ ബുദ്ധിമുട്ടി സഹോദരങ്ങളുടെയും വാർഡ് മെമ്പറുടെയും പ്രദേശവാസികളുടെയും സഹായത്തോടെയാണ് സുരക്ഷിതമായി കപ്പക്കിഴങ്ങ് പുറത്തെടുത്തത്.
നീണ്ടൂർ കൈപ്പുഴയിൽ കപ്പ കൃഷിയിലെ വിളവെടുപ്പിന് 120 കിലോയോളം തൂക്കം വരുന്ന കപ്പക്കിഴങ്ങ് ലഭിച്ചു. കൈപ്പുഴ 10-ാം വാർഡിൽ കുന്നുംപുറത്ത് വീട്ടിൽ മാത്യു ചെയ്തു വന്നിരുന്ന കപ്പകൃഷിയിൽ നിന്നുമാണ് അപ്രതീക്ഷിതമായ കിഴങ്ങ് ലഭിച്ചത്. രാവിലെ 8 മണിക്ക് സഹോദരങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ച കപ്പ പറിക്കൽ ഉച്ചയ്ക്ക് 1 മണി വരെ നീണ്ടു. തടമാവുവോളം കുഴിച്ചിട്ടും കപ്പക്കിഴങ്ങ് കണ്ടെത്തുവാൻ സാധിച്ചില്ല. എന്നിരുന്നാലും മാത്യുവും സഹോദരങ്ങളും വാർഡ് മെമ്പർ PD ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളും ചേർന്ന് മണ്ണ് നീക്കി കപ്പക്കിഴങ്ങ് സുരക്ഷിതമായി പുറത്തെടുത്തു.
10-ാം വാർഡിലാണ്, നമ്മുടെ നാലാങ്കൽ കുന്നുംപുറത്ത് മാത്യുവിന്റെ പുരയിടത്തിലാണ്. ഏതാണ്ട് നമുക്ക് ഉദ്ദേശം 100 കിലോയോളം വരുന്ന കപ്പ ഇപ്പം നമ്മൾ ഇപ്പം പറിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി മാത്യു മത്തായി മാത്യു ഇവിടെ ഒരു വലിയ കൃഷിക്കാരനാണ്. നല്ല രീതിയിൽ ഇതിനു മുമ്പും നമുക്ക് കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതുപോലെ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടിയത് ഇപ്പോഴാണ്.
ആർപ്പുവിളികളുടെ അകമ്പടിയോടെയാണ് മാത്യുവിന് ലഭിച്ച അപ്രതീക്ഷിത കപ്പക്കിഴങ്ങിന്റെ വിളവെടുപ്പ് നടന്നത്. അപൂർവ കപ്പക്കിഴങ്ങ് കാണുവാൻ ധാരാളം ആളുകളാണ് എത്തിയത്. ആമ്പക്കാടൻ ഇനത്തിൽപ്പെട്ട കപ്പയാണിത്. പലയിനം കൃഷികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ വർഷമാണ് ഭീമൻ കപ്പക്കിഴങ്ങ് ലഭിച്ചത്. കഠിന വെയിലിൽ ടാർപോളിൻ വലിച്ചു കെട്ടിയാണ് വിളവെടുപ്പ് നടത്തിയത്. ചാരവും ചാണകവും മാത്രമാണ് ഈ വിളവിന്റെ പിന്നിലെ രഹസ്യമെന്ന് കർഷകൻ പറയുന്നു. i4U news, Ettumanoor.